Vedan എന്ന സർവകലാവല്ലഭനെക്കുറിച്ചുള്ള വാർത്തകളും അദ്ദേഹത്തിൻ്റെ പരിപാടികളെക്കുറിച്ച് അനുകൂലിച്ചും പ്രതികൂലിച്ചുമുള്ള പല പോസ്റ്റുകളും പലവിധ വ്യാഖ്യാനങ്ങളും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ നിരന്തരം കത്തിപ്പടർന്നുകൊണ്ടിരിക്കുകയാണ്. നാട്ടുരാജ്യമായ തിരുവിതാംകൂറിലെ അടിച്ചമർത്തപ്പെട്ട ജനതയുടെ പുരോഗതിക്കായി പ്രവർത്തിച്ച് നിശ്ചയദാർഢ്യവും അശ്രാന്തവുമായ പരിശ്രമങ്ങൾ കൊണ്ടും ദളിതരുടെ ജീവിതത്തെ മാറ്റിമറിച്ച് പോരാട്ടത്തിലൂടെ കേരളത്തിൻ്റെ സാമൂഹിക രാഷ്ട്രീയ ഘടനയെ മെച്ചപ്പെടുത്തുന്ന നിരവധി മാറ്റങ്ങൾക്ക് കാരണമായ മഹാത്മാ അയ്യങ്കാളിക്ക് ശേഷം വിപ്ലവം സൃഷ്ടിക്കാൻ കേരളത്തിലെ നവോത്ഥാന നായകന്മാരിൽ ഇത്രമാത്രം ജനസ്വാധീനം ചെലുത്തിയ ഒരു വ്യക്തിയുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ചുരുങ്ങിയ കാലം കൊണ്ട് റാപ്പ് സംഗീതത്തിലൂടെ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയവും ശക്തമായ സന്ദേശവും ജനമനസ്സുകളിൽ എത്തിക്കാനും പതിനായിരങ്ങളെ തൻ്റെ ആശയങ്ങളിലേക്ക് ആകർഷിക്കുന്നതുമായ സുന്ദരമായ കാഴ്ചയാണ് ഇന്ന് നമ്മുടെ കൺമുമ്പിൽ തെളിവായി നിൽക്കുന്നത്. ഇന്ന് വേടൻ്റെ പരിപാടികൾ നടക്കുന്നിടത്ത് പതിനായിരക്കണക്കിന് ആളുകളാണ് ആവേശപൂർവം തടിച്ചുകൂടുന്നത്. ചുരുങ്ങിയ ചില വർഷങ്ങളായി വേടൻ തൻ്റെ കലാസാഹിത്യ മണ്ഡലമായ റാപ്പ് സംഗീതത്തിലൂടെ ജനസമൂഹത്തെ, പ്രത്യേകിച്ച് യുവജനങ്ങളുടെ ഹരമായി മാറിക്കൊണ്ടിരിക്കുകയായിരുന്നു. എന്നാൽ അടുത്ത കാലത്തെ ചില പ്രോഗ്രാമിൽ അദ്ദേഹത്തിൻ്റെ ചില പാട്ടുകൾ ഇവിടുത്തെ ഭരണാധികാരികൾക്ക് ചലനമുണ്ടാക്കുവാൻ പര്യാപ്തമായി. നാട് കെട്ടവൻ്റെ നാട്ടിൽ ചോറ് കെട്ടവൻ, ഊറുകെട്ടവൻ ഭരിച്ചാൽ ഊര് കെട്ടവൻ തുടങ്ങിയ വരികൾ കേട്ട് നാടിനോടും നാട്ടാരോടും ഭരണഘടനയോടും യാതൊരു കൂറുമില്ലാത്ത ചിലരുടെ ഭരണത്തെക്കുറിച്ചൊക്കെ പ്രതിപാദിച്ചപ്പോൾ ഇവിടുത്തെ ചില മന്ത്രിമാർക്കും ചില ഭരണകർത്താക്കൾക്കും വല്ലാത്ത ഇളക്കം തട്ടി. അത് തങ്ങളെക്കുറിച്ചാണെന്നവർക്ക് ഉത്തമ ബോധ്യമുള്ളതുകൊണ്ട് തന്നെ എങ്ങനെയെങ്കിലും വേടനെ നിഷ്കാസനം ചെയ്യുക എന്നതായിരുന്നു അവരുടെ അടുത്ത ലക്ഷ്യം. ചതിവിലൂടെ, കള്ളക്കേസിലൂടെ, അധികാര ദുർവിനിയോഗത്തിലൂടെ വേടനെ അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കാനുള്ള നീക്കങ്ങളായി. അതിനുവേണ്ടി ആഭ്യന്തര വകുപ്പ് ശരവേഗത്തിൽ വേടൻ്റെ വീട് വളഞ്ഞ് അവിടെ നിന്ന് 6 ഗ്രാം കഞ്ചാവ് കണ്ടെത്തി. ആദ്യം മയക്കുമരുന്നിലൂടെ വേടനെ ഒതുക്കാമെന്ന് പ്രതീക്ഷിച്ച Police ഇന് അത് സാധ്യമായില്ല. അതുകൊണ്ട് അവർ അടുത്ത പടി ഉടനടി നടപ്പിലാക്കാൻ നോക്കി. കഴുത്തിൽ കിടക്കുന്ന പുലിപ്പല്ലിൻ്റെ പേരിൽ കേസിൽ കുടുക്കി അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാനുള്ള ശ്രമമായി പിന്നീട്.
വേടനെ അറസ്റ്റ് ചെയ്ത വാർത്ത കേട്ടപ്പോൾ തന്നെ സമൂഹത്തിൻ്റെ നാനാ തുറകളിൽ നിന്നുള്ള ആളുകൾ അതിനെതിരെ ശക്തമായി പ്രതികരിക്കുവാൻ തുടങ്ങി. സർക്കാരിൻ്റെ നീക്കങ്ങളെ വിമർശിക്കുകയും വേടനോട് ചേർന്ന് നിൽക്കുകയും ചെയ്ത ഒരു വലിയ സമൂഹത്തെ കണ്ട് സർക്കാർ ഭയന്നു. 7 വർഷം വരെ വേടനെ ജയിലിടാനുള്ള പദ്ധതി പരസ്യമായി പ്രഖ്യാപിച്ച വനം വകുപ്പ് മന്ത്രി മുതൽ അപകടം മണത്ത മുഖ്യമന്ത്രിയും സഹമന്ത്രിമാരും പാർട്ടി സെക്രട്ടറിയും ജോൺ ബ്രിട്ടാസ് MP, അങ്ങനെ ജനരോഷം ഭയന്ന ഭരണപക്ഷം കൂറുമാറി വേടനെ ചേർത്ത് പിടിച്ചു. പ്രായശ്ചിത്തമായി ഇടുക്കിയിൽ നടന്ന സർക്കാരിൻ്റെ 4-ാം വർഷ ആഘോഷ ഔദ്യോഗിക പരിപാടിയിൽ വേടന് പ്രമുഖ സ്ഥാനം നൽകി ആദരിക്കുവാൻ നാട് ഭരിക്കുന്നവർ നിർബന്ധിതരായി. 6 ഗ്രാം കഞ്ചാവിന് ഇത്രമാത്രം ശക്തിയുണ്ടെന്ന് തിരിച്ചറിഞ്ഞ നിമിഷങ്ങൾ. അധികമാരും അറിയാത്തിടത്തു നിന്ന് പ്രശസ്തിയുടെ ഉന്നതിയിലേക്കുള്ള വേടന്റെ കുതിപ്പ് അവിശ്വസനീയമായിരുന്നു. വേടനെന്ന സുപ്രസിദ്ധ പോരാളിയും രാഷ്ട്രീയക്കാരനും ഗാനരചയിതാവും ഗായകനും സിനിമാ നടനുമായ ആദരണീയ കലാകാരൻ മലയാളികൾക്ക് എന്നും അഭിമാനമാണ്.